മടവൂരിന്റെ പൊരുത്തം നേടി വാവാ. ഉസ്താദിന്റെ ഉപദേശം കേട്ടി ഓടി, മസ്തി പിടിക്കുന്ന വസ്തു തേടി. ഉസ്താദിന്റെ ഉപദേശം കേട്ടി ഓടി, മസ്തി പിടിക്കുന്ന വസ്തു തേടി. ആ സ്ഥിതിയിൽ അസ്തമിക്കുമ്പോടി, ആ സ്ഥിതിയിൽ അസ്തമിക്കുമ്പോടി കഷ്ടതകൾ യാതനകൾ കൂടി. മുത്തുശിലാം മുത്തുശിലാം തണലിൽ വാവാ, സത്യമായ സൽവഴിയിൽ വാവാ, ഉത്തമതിൻ മുത്തി വാരി വാവാ, മടവൂരിന്റെ പൊരുത്തം നേടി വാവാ, മടവൂരിന്റെ പൊരുത്തം നേടി വാവാ. കുരുത്തക്കേടിയേറെ എന്നിൽ കൂടി, പൊരുത്തത്തിനായി CM-നരികത്തോടി. കുരുത്തക്കേടിയേറെ എന്നിൽ കൂടി, പൊരുത്തത്തിനായി CM-ന്റെ അരികത്തോടി. പൊരുത്തം തന്ന് CM എന്നോടോതേ, മുട്ടത്തൈലം വിൽക്കുവാനായി വിധി. മുത്തുശിലാം മുത്തുശിലാം തീന്തണലിൽ വാവാ, സത്യമായ സൽവഴിയിൽ വാവാ, ഉത്തമതിൻ മുത്തി വാരി വാവാ, മടവൂരിന്റെ പൊരുത്തം നേടി വാവാ, മടവൂരിന്റെ പൊരുത്തം നേടി വാവാ.
പാട്ടിന് കൊടുക്കണം 100 രൂപ.
ഉസ്താദിന്റെ ഉപദേശം കേട്ടി ഓടി, മസ്തി പിടിക്കുന്ന.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, മടവൂരിൻ്റെ പൊരുത്തം തേടി പോയി അവിടുന്ന് മുട്ടത്തൈലം വിൽക്കാനായിട്ട് ഓതിയിട്ടുള്ള ഒരു സംഭവമാണ് ഈ പറയുന്നത്. നമ്മൾ മുൻപ് ഇതിൻ്റെ ഇതേ രീതിക്കുള്ളൊരു പാട്ട് കാണിച്ചിരുന്നു. അന്ന് ഒരാളെനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു, ആ പാട്ട് അങ്ങനെയല്ല, അത് മുട്ടത്തൈലത്തിൻ്റെ ഒരു പാട്ടാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്താ ഈ മുട്ടത്തൈലം എന്ന് ചോദിച്ചു. അത് അവർക്ക് മാത്രം അറിയുന്ന ഒരു കാര്യമാണ്. കുറച്ച് എണ്ണയും കുറച്ച് പച്ചമരുന്നൊക്കെ ഇട്ടിട്ട് തിളപ്പിക്കും, അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് തോന്നുന്നുണ്ട്. എന്തായാലും അവിടെ ഒരു തട്ടം മുട്ടയൊക്കെ ഇരിക്കുന്നുണ്ട്. അയാൾ വിറ്റുകൊണ്ടിരിക്കുന്നത് മുട്ടത്തൈലാണെന്നുള്ളതാണ് പറയുന്നത്. ഈ പാട്ടും പാടിയിട്ട് ആളുകളോട് ഇത് മടവൂരിൻ്റെ പൊരുത്തം കിട്ടിയ തൈലാണെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം അത് വിറ്റുകൊണ്ടിരിക്കുന്നത് എന്ന് കാണിക്കുവാനുള്ളത്. ഇത് തള്ളുമാല കാറ്റഗറിയിൽ പെടുത്താവുന്ന ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഇനി മറ്റൊരു പാട്ടാണ് കാണിക്കാനുള്ളത്. ആ പാട്ടിനിടയിൽ ചില സംഗതികളുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചോളണേ.
ആകാശം കണ്ടോ ഏറും മലക്കൂത്തിൽ രാജാളി എന്നോവർ.
അതാ സംഗതികൾ നിൽക്കണോ?
قالوا طائركم معكم أئن ذكرتم بل أنتم قوم مسرفون. وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون. وما لي لا أعبد الذي فطرني وإليه ترجعون. أتخذ من دونه آلهة يريد الرحمن بضر لا تغني عني شفاعتهم شيئا ولا ينقذون. إني إذا لفي ضلال مبين.
يا سلطان يا محي الدين عبد القادر جيلاني يا بغدادي.
അതാ
يا سلطان يا محي الدين عبد القادر جيلاني يا بغدادي. يا سلطان يا محي الدين عبد القادر جيلاني يا بغدادي. يا سلطان يا محي الدين عبد القادر جيلاني يا بغدادي. يا سلطان يا محي الدين عبد القادر جيلاني يا بغدادي. يا سلطان يا محي الدين عبد القادر جيلاني.
പ്രിയമുള്ളവരെ, ഇത് ആദ്യം മൊഹിയുദ്ദീൻ മാല പാടിക്കൊണ്ട് പിന്നെ യാസീൻ ഓതുന്നതാണ് കണ്ടത്. അത് കഴിഞ്ഞിട്ട് ഹാലിർവിളിയോ അതുപോലെയുള്ള കാര്യങ്ങളാണ്. അവിടെ പാടിയ പാട്ടുണ്ടല്ലോ, സത്യത്തിൽ പാട്ടൊന്നുമല്ല, അവിടെ ആ സ്ത്രീകൾ കൂടി ആ കൂട്ടത്തിൽ നിന്നുകൊണ്ട് ഇതിന് പാടുകയും ആടുകയും ചെയ്യുന്ന ഒരു കാര്യമാണുള്ളത്. ഒരു പെണ്ണ് പള്ളിയിൽ കയറി കഴിഞ്ഞാൽ ഈ ആകാശം മുഴുവൻ ഇടിഞ്ഞു വീഴുമെന്ന് പറയുന്ന കൗമാണ് ഈ രൂപത്തിൽ കാണിക്കുന്നത്. അവിടെ പാടുന്നത് ഇരുന്നായിരുപ്പീനേഴാകാശം കണ്ടോവർ ഏറും മലക്കോത്തിൽ രാജാളി എന്നോവർ. ഇരുന്ന ഇരുപ്പിന്നേഴാകാശം കണ്ടു എന്ന് പറയുമ്പോൾ അവിടെ മനസ്സിലാക്കേണ്ടത് എന്താണ്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മിഹ്റാജ് പോയപ്പോൾ, ഇസ്രാവും പിന്നീട് മെഹ്റാജും പോയപ്പോൾ മെഹ്റാജ് പോയത് ഏഴാകാശം, അത് മുഅ്ജിസത്താണ് എന്നാണ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അത് ബുറാക്കിൻ്റെ മുകളിലാണ് പോയിട്ടുള്ളത് എന്നൊക്കെയാണ് നമുക്ക് ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇവിടെ ഈ ഭൂമിയിൽ ഇവിടെ എവിടെ ഇരുന്നു കൊണ്ട് അല്ലെങ്കിൽ ബാഗ്ദാദിൽ ഇരുന്നു കൊണ്ട് ഏഴാകാശം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ആളുടെ കാര്യമാണ് ഇവർ പറയുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബിന് ഏഴാനാകാശം വരെ പോകേണ്ടി വന്നു ഏഴാനാകാശം കാണുവാൻ വേണ്ടിയിട്ട്. പിന്നെയും അതുപോലെയുള്ള പലതരത്തിലുള്ള വരികൾ ഇവർ പാടാറുണ്ട്. പാട്ടല്ല നമ്മുടെ വിഷയം എന്ന് പറഞ്ഞു. ഒരു വീട്ടിൽ കുത്തുബിയത്തോ എന്തോ നടത്തുകയാണ്. അവിടെ ആ വീട്ടുകാർ നിൽക്കുന്നതിനൊപ്പം ആ സ്ത്രീകൾ കൂടി വന്ന് നിന്നുകൊണ്ട് ഈ രൂപത്തിൽ ഈ ആഭാസം കാണിക്കുമ്പോൾ അത് ഒരു തരത്തിലും അതിന് എതിര് പറയുകയോ അത് വിലക്കുകയോ ചെയ്യാത്ത പൗരോഹിത്യം അതിന് പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് പറയുവാനുള്ളത്. ഇനി മറ്റൊരു പാട്ട് കൂടി, വീഡിയോ നീണ്ടു പോകാതിരിക്കാൻ ഒരു പാട്ട് കൂടി കാണിക്കാം. അത് ഈ പാട്ടുകളൊക്കെ ഹലാലായപ്പോൾ പിന്നീട് വന്നൊരു പാട്ടാണിത്. ഇതും ഹലാലായിട്ടുണ്ട് എന്നുള്ളതാണ് തോന്നുന്നത്. കോപ്പിറൈറ്റ് വരികയാണെങ്കിൽ ഈ പാട്ട് കേൾക്കൂല, അതിലെ ഡാൻസ് മാത്രമാണ് ഉണ്ട് എന്നാണ് ഇപ്പോൾ അതിൽ പറയാനുള്ളത്. ഈ പാട്ടുകളൊക്കെ വരുന്നത് ഇതുപോലെ നമ്മൾ നേരത്തെ കാണിച്ച അതൊക്കെ തുടങ്ങിയത് അതൊക്കെ ദീനിൻ്റെ പേരിൽ പാട്ടായി തുടങ്ങി പിന്നീട് പാട്ടുകളുടെ പൂരങ്ങളുടെ ഒക്കെ ഉത്സവമാക്കിക്കൊണ്ട് ഇവർ കൊണ്ടുപോകുന്നത്, ഈ കൗമിനെ കൊണ്ടുപോകുന്നത് വളരെ മോശമായ ഒരു നിലയിലേക്കാണ്. ഇനി മറ്റൊരു പാട്ട്. ഈ പാട്ടും ഇതുപോലൊരു പാട്ടാണെന്നൊന്നും തെറ്റിദ്ധരിക്കണ്ട. ഇതൊരു ദുആ ആണ്. ആരോടാണ് ദുആ ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിൽ പറയുന്ന വാക്കുകൾ അത് കേട്ട് തന്നെ മനസ്സിലാക്കുക. കേൾക്കാം.
ഗൗസുൽ അഅ്ലം തങ്ങളോരെ ഇക്കാണും മജ്ലിസിൽ വന്ന് കാവൽ നൽകിടണേ. അജ്മീറിൽ പൂത്ത മലരേ സുൽത്താനുൽ ഹിന്ദോരേ ഇക്കാണും പാപികൾക്കെന്നും തുണ നൽകിടണേ.
മമ്പുറമിൽ പൂത്തമുത്തേ ഖുത്തുബുസമാൻ തങ്ങളോരെ ഇക്കാണും പാപികൾക്കെന്നും തുണ നൽകിടണേ. മടവൂരിൽ പൂത്തമലരേ ഖുത്തുബുൽ ആലം സിയമോരെ ഇക്കാണും മജ്ലിസിൽ വന്നെൻ കാവൽ നൽകിടണേ. ഏർവാടിയിൽ മറവേട്ട മഹാന്മാരാം സുഹദായേ ഇക്കാണും പാപികൾക്കെന്നും കാവൽ നൽകിടണേ. അമ്പങ്കുന്നിൽ പൂത്ത മലരേ അജ്മീറുൽ ഫക്കീറോരെ ഇക്കാണും ഫക്കീറിനെന്നും കാവൽ നൽകിടണേ. മന്നക്കുളമിൽ പൂത്ത മലരേ സയ്യിദേ ഷഹീദോരെ ഇക്കാണും പാപികൾക്കെന്നും തുണ നൽകിടണേ. അങ്ങിൻ കാവൽ നൽകിടണേ, അങ്ങിൻ നോട്ടം നൽകിടണേ, അവിടുത്തെ ഇലയുമേകിടണേ, അവിടുത്തെ മദതും നൽകിടണേ.
പ്രിയമുള്ളവരെ, ഇത് പാട്ടായിട്ട് തെറ്റിദ്ധരിക്കണ്ട. ബഗ്ദാദിലുള്ള മുഹിയുദ്ദീൻ ഷെയ്ഖിനടക്കം വിളിച്ചുകൊണ്ട് അവസാനം മഞ്ഞക്കുളം, അവിടെ പറഞ്ഞ പേരെന്താണെന്നറിയില്ല, എന്തായാലും ഖാജ ഹുസൈനെ അടക്കം അവർ കാവൽ ചോദിക്കുന്നുണ്ട്. ഇതിൽ ബഗ്ദാദിൽ മറവിട്ട് കിടക്കുന്ന മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹിയെ അവിടെ വന്ന് കാവൽ കൊടുക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. ബാഗ്ദാദ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആൾദൈവങ്ങളെ വിളിച്ചുകൊണ്ടാണ് ഇവർ തേടിക്കൊണ്ടിരിക്കുന്നത്, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ഷിർക്കാണ് ജനങ്ങളെ എന്ന് പറഞ്ഞാൽ ആ ഈ വഹാബി ആയില്ലേ എന്ന് ചോദിക്കുന്ന ആളുകൾ അവരാണിത്. അവർ ഇതുപോലെയുള്ള പാട്ടുകളും പാട്ടുകളിലൂടെയുള്ള പ്രാർത്ഥനകളും അത് അറിയാത്ത രൂപത്തിൽ ഈ ഉമ്മത്തിലേക്ക് കുത്തിയിറക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ വിളിച്ചു പറഞ്ഞാൽ അപ്പം നമ്മളെ വഹാബിയാക്കും. എന്താക്കിയിട്ടും കാര്യമില്ല. വഹാബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശപ്പെട്ടതല്ല. നിങ്ങളാക്ക് ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ ആശയാദർശങ്ങൾ പറയുന്നതാണ് നിങ്ങൾ വഹാബി എന്ന് പറയുന്നതെങ്കിൽ ആയിക്കോട്ടെ, അതിന് യാതൊരുവിധ വിഷമവുമില്ല എന്നുള്ളതാണ് പറയുവാനുള്ളത്. ഇതൊക്കെ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളുകൾ, ഇവരിൽ നിന്ന് നിങ്ങൾ ദീൻ പഠിച്ചാൽ അത് എവിടെയും എത്തില്ല. അത് ശിർക്കൻ വാദങ്ങളുള്ള ഒരു ദീനായിരിക്കും നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നുള്ളതാണ്. ബഗ്ദാദ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആൾദൈവങ്ങൾ അവർ വിളിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഏർവാടിയിലെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നോ എന്ന് പോലും അറിയാത്ത ഇബ്രാഹിം ബാദുഷിനടക്കം അവിടെ വിളിച്ചിട്ടുണ്ട്.
എന്നാൽ ഈ ഇബ്രാഹിം ബാദുഷ ജീവിച്ചിരുന്നു എന്നുള്ളത് അതൊരു സ്വപ്നത്തിൻ്റെ സനത് മാത്രമാണുള്ളത്. സ്വപ്നം സനതാക്കണമെങ്കിൽ, സ്വപ്നം വിശ്വസിക്കണമെങ്കിൽ അതിൻ്റെ മാനദണ്ഡങ്ങൾ അതിനെങ്ങനെ മങ്കൂസ് മൗലൂദിൽ ഇവർ ഒരു അലിയുടെ കഥ പറയുന്നുണ്ട്. ആ അലി പറഞ്ഞ സ്വപ്നവും അതുപോലെ തന്നെ മുസ്ലിം അല്ലാത്തൊരു മനുഷ്യൻ വന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കണ്ടു എന്ന് പറയുന്ന ഒരു കഥയൊക്കെയുള്ള മങ്കൂസ് മൗലൂദ് അത് ഏറ്റി നടക്കുന്ന ആളുകളല്ലേ. ഇൻഷാ അല്ലാഹ് അത് സംബന്ധിച്ച് മങ്കൂസ് മൗലൂദിൽ പറയുന്നതിലെ ഇക്കായത്തിൽ പറയുന്ന കള്ളക്കഥകളുടെ പൊളിച്ചെടുക്കൽ അത് ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. ഇപ്പോൾ ഇവിടെ കാണിച്ചിട്ടുള്ള 2-3 പാട്ടുകൾ, ഈ പാട്ടുകളിൽ ഒന്ന് പോലും ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തതാണ്. 4 ഐറ്റം പാട്ടുകൾ കാണിച്ചു ഇവിടെ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പാട്ടുകൾ കാണിക്കാറുണ്ട്. തുടക്കത്തിൽ പാടിയ പാട്ട് അത് ഒരു സ്ത്രീയെ നമ്മൾ കണ്ടുള്ളൂ, കുട്ടിയുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ഇനി ഏതൊക്കെ സ്ത്രീകളുണ്ട് എന്നുള്ളത് അറിയില്ല. മുസ്ലിയാക്കന്മാരും അതുപോലെ പുറത്തു നിന്നുള്ള ആളുകളും ഒക്കെപ്പാടെ വട്ടം നിന്ന് ആ കൂട്ടത്തിൽ നിന്നുകൊണ്ട് മുഹീദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ മാലപ്പാട്ടാണ് പാടിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു തൈലപ്പാട്ട് കണ്ടു, മുട്ടത്തൈലം. മുട്ടത്തൈലത്തിൻ്റെ പാട്ട് അത് കുറേ മുമ്പുണ്ടായിരുന്നതാണ്. അത് പിന്നീട് ഇപ്പം പൊടി തട്ടിയെടുത്തുകൊണ്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളൊരു കല്യാണപ്പാട്ട് കണ്ടു. പിന്നീട് ഒരു വേദിയിലിരുന്നു കൊണ്ട് പ്രാർത്ഥനപ്പാട്ട് കണ്ടു. ഈ 4 പാട്ടുകൾക്കും ഇസ്ലാമുമായിട്ടൊരു ബന്ധമില്ല. ഇവരിത് ഇസ്ലാമിൻ്റെ പേരിലാണ് ചൊല്ലുന്നത്, നടത്തിക്കൊണ്ടുവരുന്നത് എന്നുള്ളത് കാണിക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു ഇൻഷാ അല്ലാ ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ കാണുമ്പോൾ അവിടെ നിന്നും നിങ്ങൾ നിങ്ങളുടെ ഈമാൻ സലാമത്താക്കിക്കൊണ്ട് വിട്ടുപോവുക എന്നാണ് പറയാനുള്ളത്.